വന്നു കഴിഞ്ഞാൽ നിങ്ങളെ Kozhikode ജില്ലയിൽ ഇതുപോലത്തെ ഒരു സാധനം വേറെ കിട്ടില്ല.
എട്ടെണ്ണം വരുന്നല്ലേ? ഇത് എട്ടെണ്ണത്തിൽ പാളുണ്ടല്ലേ?
എട്ടെണ്ണത്തിൽ.
നിങ്ങൾക്ക് എവിടെ കിട്ടാ Kozhikode ടൗണിൽ ഇരുന്നൂറ്റി എഴുപത് റുപ്യക്ക് എ സിയിൽ താമസിക്കാം. അതുകൂടാതെ തന്നെ കോംപ്ലിമെന്ററി ആയിട്ട് കോഫിയും പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. അതും നമ്മുടെ Kozhikode ഇന്റെ ഹൃദയഭാഗത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത്. ഇവർ രണ്ട് രീതിയിൽ അവിടെ സെറ്റ് ചെയ്ത് എ സി ക്യാപ്സ്യൂൾസും അതുപോലെ എ സി ഡോർമെട്രീസും. ഡോർമെട്രിയിലാണ് നമുക്ക് ടു സെവൻറ്റി റുപ്പീസ് വരുന്നത്. അതും എ സിയിലാണ്. കോംപ്ലിമെന്ററി ആയിട്ട് ഒരു കോഫി ഉണ്ടാവും.
അപ്പോൾ നമ്മളിവിടെ ആറെണ്ണുള്ള ഡോർമെട്രിയിലാട്ടോ നിൽക്കുന്നത്. ആറ് ബെഡുകൾ ഇവിടെ ഉണ്ട്. ആറാൾക്ക് സുഖമായിട്ട് കിടക്കുക. അതിൻ്റെ ഇടയ്ക്ക് കൈ ഇവിടെ മുട്ടി നല്ല ഇരുമ്പിൽ ഔ അതും പോകണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ലോക്കർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഷൂ ബാഗൊക്കെ വെക്കുക സേഫായിട്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഒരാൾക്ക് കിടക്കാൻ പറ്റിയ, നമ്മളായിട്ട് ഒരാൾക്ക് കിടക്കാൻ പറ്റിയ രൂപത്തിലുള്ള ബെഡ് കാര്യങ്ങളൊക്കെയാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കർട്ടൻ നീക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു ശല്യവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളെ പരിപാടി ഇവിടെ എടുക്കുക, അത്രേ ഉള്ളൂ. ആണ് എ സിയിലാണ് സുഖമായിട്ട് കിടക്കുക. വെറും ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യ ഉള്ളൂ.
ഇനി നിങ്ങൾക്ക് കുറച്ച് പ്രൈവസി വേണമെങ്കിൽ ഇവരെ എ സി ക്യാപ്സ്യൂൾസ് എടുത്താൽ മതി. ത്രീ സെവൻറ്റിയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ബാത്ത് ടവൽ ഉണ്ട്, ഡെന്റൽ കിറ്റ് ഉണ്ട്, സോപ്പ് ഉണ്ട്, അതുപോലെ ഒരു ഡോറും ഉണ്ട് കേട്ടോ. ഈ ഡോർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമേ അതിൻ്റെ ഉള്ളിലാണ്. ഇതുപോലത്തെ ഇരുപത്തിനാല് room
ഒരു സാധനം ചെറിയ പൈസക്ക് Kozhikode വന്ന എ സിയിൽ നിങ്ങൾക്ക് സുഖമായിട്ട് താമസിക്കുക. അത് കണ്ടില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് കാര്യങ്ങൾ, റീഡിങ് ലൈറ്റ്, മറ്റുള്ള ലൈറ്റ് ഒക്കെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു ചെറിയ എക്സസ് ഫാനും അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡോർ അടിച്ച് കഴിഞ്ഞാൽ ഒരു എയർ പുറത്തേക്ക് പോകണം. എയർ വെന്റിലേഷൻ എപ്പോഴും വേണം. നമ്മൾ റൂമായാലും അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്കൊരു എയർ വെന്റിലേഷൻ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു കൊടുത്താൽ ആ ഒരു എയർ വെന്റിലേഷൻ. ഡി ട്വൻറ്റി ത്രീയിൽ നമ്മൾ കിടന്ന് അതുപോലെ ട്വൻറ്റി ഫോർ റൂമുകളുണ്ട്. മേലെയുണ്ട് കേട്ടോ. ഇനി
താഴെപ്പുള്ള ജെൻസിൻ്റെ ഡോർമെട്രിയും ക്യാപ്സ്യൂൾ room. മേലെ നോക്കുകയാണെങ്കിൽ ലേഡീസിനുള്ള കേട്ടോ, ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് താമസിക്കാനുള്ളതാണ്. താഴെയുള്ള പോലെ എ സി ഡോർമെട്രിയും എ സി ക്യാപ്സ്യൂളും ഇവിടെ ഉണ്ട്. ഇവർക്കൊരു പ്രത്യേകത ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബാത്റൂം ഉണ്ട്, പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല.
നമ്മൾ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സേഫായിട്ടൊരു വാതിൽ ഇവിടെ ഉണ്ട്. അത്
ഇനി ഫ്രഷപ്പ് മാത്രമാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ.
രണ്ട് ഊത്തപ്പവും.
ഇപ്പോൾ ലൈവായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അതിന് സെവൻറ്റി റുപ്പീസ് എക്സ്ട്രാ വരും.
ഇനി
വർക്ക് സ്പേസ് ഉണ്ട്, അതുപോലെ ലൈബ്രറി ഉണ്ട് കേട്ടോ. ഒരുപാട് ബുക്കൊക്കെ ആയിട്ട് റിസപ്ഷനിലാണ്. അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, Kozhikode ഒക്കെ വരികയാണെങ്കിൽ ലോ പ്രൈസിന് room വേണമെങ്കിൽ നേരെ അങ്ങോട്ട് പോരും.
ഓക്കെ,
അതിൽ അറ്റാച്ച് ബാത്റൂമുള്ള ഡോർമെട്രീസ് ഉണ്ട്, ക്യാപ്സുൽ റൂംസ് അറ്റാച്ച് ആയിട്ടുള്ള ലേഡീസിനായിട്ട് അറ്റാച്ച് അറ്റാച്ച് ആയിട്ട്.
ഓക്കെ, അറ്റാച്ച് ആയിട്ടുള്ളുണ്ട് അല്ലേ? ലേഡീസിനായിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട് അല്ലേ? നമുക്കിവിടെ Kozhikode ടൗണിലൊക്കെ ലേഡീസൊക്കെ നമുക്ക് ദൂരെ സ്ഥലങ്ങൾ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ജസ്റ്റ് ഒരു ഒരു ദിവസത്തോ രണ്ട് ദിവസത്തിനോ നമുക്ക് വേണ്ടി വരുന്നതായിരിക്കും. അപ്പോൾ ലോ പ്രൈസിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ലോ ഫെയർ ലോ
അപ്പോൾ ലോ ഫെയർ റൂംസിന് വേണ്ടി നമ്മൾ ലോ ഫെയർ ഹോട്ടൽസിനെ സമീപിക്കുക. റൂംസ് ആൻഡ് ഡോർമെട്രീസ് ഇവർക്ക് Kozhikode ഇൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Kozhikode കല്ലായി റോഡിലെ ജയലക്ഷ്മിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ലോ ഫെയർ ഹോട്ടലിൻ്റെ ഈസി ബെഡ്സ് വരുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതുണ്ട്. ബൈ.